അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് രേഷ്മ. ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 സെപ്റ്റംബർ 23-ാം തീയതിയാണ്. അതിനു മുമ്പ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. കൃപാസനത്തെപ്പറ്റി ഞാൻ അറിയുന്നത് എൻ്റെ അമ്മ പറഞ്ഞതിന് ശേഷമാണ്. ഞാൻ ബഹ്റിനിലാണ് ഞാനും ഹസ്ബൻഡും ഉള്ളത്. 7 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്കും ഹസ്ബൻഡിനും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് 7 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ജൂലൈ മാസത്തിൽ ഞാൻ ആദ്യം ഗർഭിണിയായി. അത് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തത് മൂലം അത് അബോർഷനായിപ്പോയി. പിന്നീട് 2024 സെപ്റ്റംബറിൽ ഞാനിവിടെ വന്ന് ഹസ്ബൻഡും കൂടെ നേരിട്ട് ഉടമ്പടി എടുത്തു. അച്ഛനെ കണ്ട് തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ ദിവസം തന്നെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ രണ്ടാമത് ഗർഭിണിയായി. പിന്നീട് സ്കാനിങ്ങിലൂടെ പല പ്രശ്നങ്ങളും പറഞ്ഞു. ആദ്യത്തെ സ്കാനിങ്ങിൽ എനിക്കൊരു മുഴയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ രണ്ടാമത്തെ സ്കാൻ ചെയ്യാൻ നേരം അത് ഇല്ലാതായി. രണ്ടാമത്തെ സ്കാനിങ്ങിൻ്റെ സമയത്ത് ചെറിയൊരു ബ്ലഡ് ക്ലോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. മൂന്നാമത് സ്കാൻ ചെയ്യാൻ നേരം അതില്ലാന്ന് പറഞ്ഞു. ആ എല്ലാ സമയവും ഡെയിലി ഞാൻ 2 നേരം തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. വയറ്റത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. ഡെയിലി ഞാൻ ഉപ്പുവെള്ളം വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പുവെള്ളം ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായാണ് അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹിച്ചു തന്നതാണ് എൻ്റെ മോള്. എൻ്റെ മോളുടെ പേര് കൃപ. അത് മാതാവിന് ഞാൻ ഇവിടെ വന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മാതാവിൻ്റെ അതേ പേര് തന്നെ ഞാൻ ഇടുമെന്നുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ എൻ്റെ മോൾക്ക് കൃപ എന്ന് പേരിട്ടത്. ഇപ്പം എൻ്റെ മോൾക്ക് 2 മാസമായി. അത് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ വന്നത്. രണ്ടാമത്, ഞങ്ങൾക്ക് 50 വർഷമായി വീടുള്ളപ്പോൾ തന്നെ ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ടിപ്പർ കയറാനുള്ള വഴി അമ്മ മാതാവ് തന്നു. അത് ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ വഴി കിട്ടിയത്. അത് ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനകത്ത് തന്നെ ഞങ്ങൾക്ക് വഴി റെഡിയായി. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ബാക്കി എൻ്റെ അമ്മ പറയും. എൻ്റെ അമ്മയ്ക്കുമുണ്ട് 2-3 സാക്ഷ്യങ്ങൾ പറയാൻ.
എൻ്റെ പേര് വനജ. ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 15 വർഷമായി പെടലിക്കും നടുവിനും തേയ്മാനവും ആയിട്ട് ഞാൻ എല്ലാ മാസം തോറും ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 3/6/2023-ലാണ്. അന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. അന്ന് മുതൽ ഞാൻ ഉപ്പ് രാവിലെ വിശ്വാസപ്രമാണം ചൊല്ലി വെള്ളത്തിലിട്ട് കഴിക്കുകയും വിശുദ്ധ തൈലം പിന്നെ കുരിശ് വരയ്ക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ തേയ്മാനവും നീരുമെല്ലാം മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഞാൻ എല്ലാ ജോലികളും ചെയ്യുന്നു. ഞാൻ ബെൽറ്റിട്ട് പെടലിക്കും നടുവിനും എല്ലാം ബെൽറ്റിട്ടാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്കൊരു കുഴപ്പവും ഇല്ല. എൻ്റെ ജോലി മൊത്തവും ഞാൻ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ ഉള്ളത് എൻ്റെ പെടലി മറിഞ്ഞു വീണ പെടലി വല്ലാതെയായി. പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ടും അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഈ ഉപ്പും പിന്നെ വിശുദ്ധ ഉപ്പും പിന്നെ തൈലവും ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് കൊടുക്കുകയും തൈലം കുരിശ് വരച്ച് പെടലിക്ക് കുരിശ് വരയ്ക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പെടലി പിന്നെ നേരെയാകുകയും ചെയ്തു. എല്ലാം തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി, 1000 നന്ദി.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ എല്ലാ പത്രം പ്രാർത്ഥിച്ച് കുരിശ് വരച്ചും പ്രാർത്ഥിച്ചും തൈലം പുരട്ടിയും ഞാൻ എല്ലാ പത്രം വീടുകളിൽ കൊണ്ട് നടന്നു. പിന്നീട് ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഗാന്ധിഭവനിൽ പോകുമായിരുന്നു. അവിടെ ധനസഹായവും വസ്ത്രവിതരണവും അന്നദാനവും എല്ലാം നടത്തുമായിരുന്നു. ബാലികാ മഠത്തിലും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വഴിയോരങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി പൊതിച്ചോറ് വിതരണം, സർക്കാർ ആശുപത്രികളിൽ പൊതിച്ചോറ് വിതരണം, അവർക്ക് തൈലം പുരട്ടി കൊടുക്കുക, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
യെശയ്യാ 66:13. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. രേഷ്മ ഗോപിനാഥ് എന്ന ഈ മകളും അമ്മ വനജയും കുടുംബത്തിൽ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ അത്ഭുതകരമായ ഇടപെടലുകൾ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നുണ്ട്. ഞാൻ ജെറുസലേമിൽ വെച്ച് നിന്നെ ആശ്വസിപ്പിക്കുമെന്ന് തിരുവചനം പറയുമ്പോൾ ആ ജെറുസലേം ദൈവസാന്നിധ്യത്തിൻ്റെ കേന്ദ്രമെന്നാണ് വചനത്തിൻ്റെ അർത്ഥം. ജെറുസലേം എന്ന് പറയുന്നത് ദൈവസാന്നിധ്യത്തിൻ്റെ കേന്ദ്രം അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പരമമായ ഉറവിടം എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് കൃപാസനത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്നതും. ദൈവസാന്നിധ്യത്തിൻ്റെ കേന്ദ്രമായി അമ്മ മാതാവിൻ്റെ ലോകത്തിൽ ഏറ്റവും ശക്തമായ ഇടപെടലുകൾ നടക്കുന്ന ഇടമായി ഈ ഇടത്തെ അമ്മ മാതാവ് മാറ്റുകയാണ്, ലോകത്തിൽ അടയാളങ്ങൾ കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അമ്മയെപ്പോലെ ഞാൻ നിന്നെ സാന്ത്വനിപ്പിക്കുമെന്ന് പറയുന്നത്. ഈ അമ്മ മാതാവിൻ്റെ അരികിൽ തേടി വരുന്ന ഓരോരുത്തരെയും മാതൃസഹജമായ സ്നേഹത്തോടെ അമ്മ ഏറ്റെടുക്കുകയും ജീവിതത്തിൻ്റെ ദുഃഖദുരിതങ്ങളെ ആശ്വസിപ്പിച്ചും പരിഹാരങ്ങൾ നൽകിക്കൊണ്ടും ഒരമ്മ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും ആ കൃപാസനം മാതാവ് പ്രത്യേകമാവിധം കാത്തുകൊള്ളുന്നുവെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ചെറിയൊരു ഇടവഴി പോലെ നടന്നുകൊണ്ടിരുന്ന വീട്ടിലേക്കുള്ള വഴി ടിപ്പർ കയറുന്ന വലിയ വിസ്താരമായ വഴിയായി വിശാലമാക്കിയത് ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കൾ ആ വഴിയിലിട്ട് പ്രാർത്ഥിച്ചതിലൂടെ എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അമ്മ വനജയ്ക്കും അതുപോലെ അപ്പച്ചനും രണ്ടുപേർക്കും ഉണ്ടായിരുന്ന തേയ്മാന സംബന്ധമായ ഡിസ്ക് സംബന്ധമായ രോഗവിഷയങ്ങൾക്ക് ഏറെ ക്ലേശവും ദുരിതവും അനുഭവിച്ചിരുന്നതും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ വിശ്വാസ പ്രയോഗത്തിലൂടെ പൂർണ്ണമായ സൗഖ്യവും സാധാരണ ജീവിതം, സാധാരണ ജോലികൾ നയിക്കുവാനുള്ള ആരോഗ്യവും നൽകിയതിനെയും സന്തോഷത്തോടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അമ്മ മാതാവ് നമ്മോട് ആവശ്യപ്പെടുന്ന ജീവിതം കൃപയുടെ ജീവിതം, എളിമയുടെ ജീവിതം, വിശുദ്ധിയുടെ ജീവിതം, ദൈവസ്നേഹത്തോടുകൂടി നന്മ ചെയ്യുന്ന ജീവിതം നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾ എത്ര ഗൗരവമുള്ളതും എത്ര പഴയതുമാണെങ്കിലും അമ്മ നമുക്ക് വേണ്ടി അത്ഭുതകരമായി ഇടപെടുകയും ഈശോയിൽ നിന്ന് അത് നേടിത്തരികയും ചെയ്യും. അതാണ് ഈ കുഞ്ഞിൻ്റെ ലബ്ധിയിലൂടെ, ഒരു വഴി ലഭിച്ചതിലൂടെ, മാതാപിതാക്കളുടെ രോഗസൗഖ്യത്തിലൂടെ ഈ ലോകത്തോട് ഈ കുടുംബം വിളിച്ചു പറയുന്നത്. അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൽ ഈ കുടുംബത്തെ സഹായിച്ചതിന്, ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്തതിന്, രോഗങ്ങൾ സൗഖ്യപ്പെടുത്തിയതിന് ഈശോയ്ക്ക് മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.